പാൽ പോലെ വെളുക്കാനായിട്ട് വീട്ടിലുള്ള കഞ്ഞിവെള്ളം ഉപയോഗിച്ച് ഒരു സൂപ്പർ ഫേസ് പാക്കാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ പാക്കിന് രണ്ട് പ്രത്യേകതയുണ്ട് കേട്ടോ. ഒന്ന്, നമുക്ക് എല്ലാവർക്കും എളുപ്പത്തിലെടുക്കാൻ പറ്റുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് കഞ്ഞിവെള്ളം. അപ്പോൾ ഇപ്പം തന്നെ എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പാക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ചെയ്ത് നോക്കുക, 100% റിസൾട്ട് ഉറപ്പാണ്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്തൊരു കാര്യം കൂടി പറയാം, നമുക്ക് രണ്ട് ചാനലുണ്ട്, Geethu's hair care tips for you A to Z എന്ന് പറയുന്ന രണ്ട് ചാനലുണ്ട് കേട്ടോ.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
നമ്മുടെ സൗന്ദര്യം കൂട്ടാനായിട്ട്, സ്കിന്നിലെ പ്രശ്നങ്ങൾ മാറ്റാനായിട്ട് നമ്മൾ ഒരുപാട് കെമിക്കലായിട്ടുള്ള ക്രീംസും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ നമ്മുടെ എല്ലാവരുടെ വീടുകളിൽ എന്നും എപ്പോഴും ഉണ്ടാവുന്നതാണ് കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ട് എങ്ങനെ നമ്മുടെ ശരീരത്തുണ്ടാകുന്ന കരിവാളിപ്പ് മാറ്റാം, മുഖത്തിന് നിറം കൂട്ടാം, മൃദുത്വവും തിളക്കവും എങ്ങനെ കൂട്ടാം എന്നാണ് പറയാൻ പോകുന്നത്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് തലേ ദിവസത്തെ പുളിച്ച കഞ്ഞിവെള്ളമാണ് വേണ്ടത് കേട്ടോ. നല്ല കട്ടിയോട് കൂടിയിട്ടുള്ള കഞ്ഞിവെള്ളം വേണം. തെളി കഞ്ഞിവെള്ളം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്ന പോലെ റിസൾട്ട് കിട്ടില്ല. നല്ല കട്ടിയായിട്ടുള്ള കഞ്ഞിവെള്ളം വേണം എടുക്കാനായി.
കഞ്ഞിവെള്ളം
ഉപയോഗിച്ചുള്ള ഈ ഒരു ഫേസ് പാക്ക് നമ്മൾ ചെയ്യുമ്പോൾ നമ്മളെ സ്കിന്നിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും മാറി നന്നായി നിറം കൂടാനായിട്ട് സഹായിക്കുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട കഞ്ഞിവെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി പറയാം. മുഖത്ത് മാത്രമാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് 1 ടേബിൾ സ്പൂൺ ആണ് വേണ്ടത്. മുഖവും കഴുത്തും എപ്പോഴും ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഈ ഒരു പാക്ക് നല്ല ഏതൊരു പാക്കായാലും, അല്ലെങ്കിൽ മുഖം വേറെ കളറ്, നെക്ക് വേറെ കളറായിട്ട് തോന്നിക്കും. അപ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂണോളം കഞ്ഞിവെള്ളം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. കഞ്ഞിവെള്ളം ഉപയോഗിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന കരിവാളിപ്പും ചുളിവുകളൊക്കെ മാറ്റി സ്കിന്ന് നല്ല തിളക്കമുള്ളതാവും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ട രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് വെറും 10 രൂപ മാത്രം കൊടുത്ത് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന മുൾട്ടാണി മിട്ടിയാണ് കേട്ടോ. മുൾട്ടാണി മിട്ടി ഞാനിവിടെ ഒരു 1 ടേബിൾ സ്പൂണാണ് ചേർത്തിരിക്കുന്നത്. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു കിടിലം പാക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. കഞ്ഞിവെള്ളവും മുൾട്ടാണി മിട്ടിയും നന്നായിട്ട് പേസ്റ്റ് പോലെ മിക്സാക്കി എടുക്കണം. അതിനുശേഷം നമ്മുടെ ഫേസ് നന്നായി കഴുകിയിട്ട് നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒരു 10-20 മിനിറ്റ് കഴിയുമ്പോൾ നന്നായിട്ട് ഡ്രൈ ആവും. ഡ്രൈ ആകുമ്പോൾ കഴുകിക്കളയാവുന്നതാണ്. നമ്മളിൽ പല ആളുകളും നിറം കൂട്ടാനായിട്ട്, കരിവാളിപ്പ് പോവാനായിട്ട് പല പരിഹാര മാർഗങ്ങൾ ചെയ്യാറുണ്ട്, കെമിക്കലായിട്ടുള്ളതും നാച്ചുറലായിട്ടുള്ളതൊക്കെ. എന്നാൽ പലർക്കും റിസൾട്ട് കിട്ടാതെ വിഷമിച്ചിരിക്കുന്നവരുണ്ടാവാം. എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കിക്കോളൂ. ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ തന്നെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് നിറം വെക്കാനായിട്ടും സ്കിന്നിലുണ്ടാകുന്ന കറുത്ത പാടുകളും കരിവാളിപ്പും മാറ്റാവുന്നതുമാണ്.
കഞ്ഞിവെള്ളം നമ്മൾ പൊതുവേ അങ്ങനെ സ്കിന്നിലേക്ക് എടുക്കാറില്ല. പല ആളുകളും ഹെയറിലേക്ക് ഉപയോഗിക്കാറുണ്ട്. സ്കിൻ കെയറിലേക്കായിട്ട് കഞ്ഞിവെള്ളം ഉപയോഗിക്കാം എന്നുള്ളത് പലരുടെയും ആദ്യത്തെ അറിവായിരിക്കും കേട്ടോ. കഞ്ഞിവെള്ളത്തിൽ ധാരാളം വൈറ്റമിൻ ബി ഉണ്ട്, അതുപോലെ പ്രോട്ടീൻ ഉണ്ട്, ആൻറ്റി ഓക്സിഡൻസ് ധാരാളമുണ്ട്. ഇത് നമ്മളുടെ സ്കിന്നിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ വളരെ എളുപ്പത്തിൽ തന്നെ ഇല്ലാതാക്കാനായിട്ട്, സ്കിന്ന് യങ് ആക്കാനായിട്ട് എല്ലാത്തിനും നല്ലതാണ്. ഇനി നിങ്ങൾ ഒരുപാട് തിരക്കുള്ള ആളുകളാണ് എങ്കിൽ, നിങ്ങൾക്കിങ്ങനെ മുൾട്ടാനി മിട്ടിയൊക്കെ ചേർത്ത് പാക്ക് ഉണ്ടാക്കാനായിട്ട് ടൈം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദിവസവും കഞ്ഞിവെള്ളം വെച്ചിട്ട് ഫേസ് ഒന്ന് വാഷ് ചെയ്താൽ മാത്രം മതി നമുക്കുണ്ടാകുന്ന കരിവാളിപ്പ് മാറാനായിട്ട്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. നമുക്ക് എപ്പോഴും പുതിയതായിട്ട് കുറേ മെമ്പേഴ്സ് വരാറുണ്ട്. അപ്പം നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട് കാണുമ്പോൾ അവരും ചെയ്ത് നോക്കും. അവർക്ക് ഒത്തിരി യൂസ്ഫുൾ ആയിരിക്കും നിങ്ങളുടെ റിസൾട്ടിൻ്റെ കമൻറ്റ്. കഞ്ഞിവെള്ളം നല്ലൊരു സ്കിൻ ടോണറാണ് കേട്ടോ. ഇത് നമ്മളുടെ ചർമ്മത്തിന് തിളക്കവും മിനുസവും നൽകാനായിട്ട് സഹായിക്കുന്ന ഒരു സ്കിൻ ടോണറാണ് കഞ്ഞിവെള്ളം. നമ്മളുടെ ഈ ഒരു മാജിക്കൽ റിസൾട്ട് തരുന്ന ഫേസ് പാക്കിലെ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് മുൾട്ടാണി മിട്ടിയാണ് കേട്ടോ. മുൾട്ടാണി മിട്ടി ഉപയോഗിച്ചിട്ടുള്ള ഏതൊരു ഫേസ് പാക്ക് ചെയ്യുമ്പോഴും നല്ല ക്ലിയർ ആൻഡ് ഗ്ലോയിങ് സ്കിന്ന് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ മോക്കുരു ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മോക്കുരു മാറ്റാനായിട്ട്, ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഉള്ള പ്രശ്നങ്ങൾ ഒറ്റ യൂസിൽ തന്നെ ഇല്ലാതാക്കാനായിട്ട് മുൾട്ടാണി മിട്ടി ഉപയോഗിച്ചിട്ടുള്ള ഏതൊരു പാക്ക് കൊണ്ടും പറ്റുന്നതാണ്. നമുക്ക് പല ആളുകൾക്കുണ്ടാകുന്ന വലിയൊരു പ്രശ്നമാണ് ഓപ്പൺ പോസ് എന്ന് പറയുന്നത്. ഓപ്പൺ പോസ് ഒക്കെ കുറയ്ക്കാനായിട്ട് മുൾട്ടാണി മിട്ടി ഉപയോഗിച്ചിട്ടുള്ള പാക്കുകൾ കൊണ്ട് പറ്റും. മാത്രമല്ല നമുക്ക് ഫേസിലൊക്കെ ഉണ്ടാകുന്ന ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടാനായിട്ട് മുൾട്ടാണി മിട്ടി ഉപയോഗിച്ച് മസാജ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. നമ്മുടെ ഫേസിലൊക്കെ ഉണ്ടാകുന്ന ബ്ലഡ് സർക്കുലേഷൻ കൂടിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആയി നിറം വെക്കാനായിട്ടൊക്കെ തുടങ്ങും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സൂപ്പർ പാക്ക് എല്ലാവരും ചെയ്ത് നോക്കാം.